ജോർജ് സാർ എന്ന വില്ലൻ കേരളത്തിൽ തരംഗമായതിനു പിന്നിൽ ഒറ്റ കാരണമേയുള്ളൂ, mohanlal. ഇങ്ങനെ പറയുമ്പോൾ ഞാനൊരിക്കലും പ്രകാശ് വർമ്മയുടെ കഴിവിനെ കുറച്ചു കാണുകയോ സംവിധായകൻ തരുൺ മൂർത്തിയുടെ എഫേർട്ടിനെ താഴ്ത്തിക്കെട്ടുകയോ ചെയ്യുകയല്ല കേട്ടോ. ഇങ്ങനെ പറയുന്നത് മറ്റ് പല സൂപ്പർ താരങ്ങളിൽ നിന്നും mohanlal എന്ന സൂപ്പർ താരത്തിനുള്ള ഒരു വ്യത്യാസം എടുത്തു പറയാനാണ്. തുടരും സിനിമയിൽ ജോർജ് സാർ എന്ന കഥാപാത്രത്തിന് പല അവസരങ്ങളിലും മോഹൻലാലിൻ്റെ ഷൺമുഖൻ എന്ന കഥാപാത്രത്തിന് മുകളിൽ പെർഫോം ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. അത് പ്രകാശ് വർമ്മ നല്ല രീതിയിൽ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ആ വില്ലൻ കഥാപാത്രത്തിന് തുടരും സിനിമയിൽ കിട്ടിയ സ്പേസിന് കാരണം മോഹൻലാലാണ്. കാരണം തൻ്റെ കഥാപാത്രത്തിന് മുകളിൽ വരുന്ന രീതിയിൽ ഒരു കഥാപാത്രം സിനിമയിലുണ്ടെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ റൈറ്റിങ്ങിൽ ഇടപെട്ട് ആ കഥാപാത്രത്തെ ഒന്ന് താഴ്ത്തിക്കെട്ടാനാണ് മിക്ക സൂപ്പർ താരങ്ങളും ശ്രമിക്കുക. തുടർന്ന് ഒരു സാധാരണ വില്ലനായി അതിനെ മാറ്റാൻ സംവിധായകൻ നിർബന്ധിതനാവും. mohanlal ഇത് ചെയ്തിട്ടില്ല, ചെയ്യാറുമില്ല. അതാണ് ജോർജ് സാറിൻ്റെ അഴിഞ്ഞാട്ടത്തിന് കാരണമായത്. mohanlal പണ്ടും ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് പഴയ lalettan ചിത്രങ്ങളിലൂടെ പല ഭീകര വില്ലന്മാരും നമുക്ക് മുന്നിൽ അവതരിച്ചത്. പല നടന്മാരും അതിലൂടെ എസ്റ്റാബ്ലിഷ് ആവുകയും ചിലരുടെ പേര് പോലും കഥാപാത്രത്തിൻ്റെ പേരായി മാറുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിൽ കയറിയ കുറച്ച് മോഹൻലാലിൻ്റെ വില്ലന്മാരെ കാണാം. മുണ്ടയ്ക്കൽ ശേഖരൻ. malayalam cinema കണ്ട ഏറ്റവും കരുത്തുറ്റ നായക കഥാപാത്രമാണ് ദേവാസുരം സിനിമയിലെ മംഗലശ്ശേരി നീലകണ്ഠൻ. ആ പേരിനൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന മറ്റൊരു പേരാണ് ദേവാസുരത്തിലെ വില്ലൻ മുണ്ടയ്ക്കൽ ശേഖരൻ്റേത്. സിനിമയിൽ വലിയൊരു ഭാഗത്തും ശേഖരൻ നീലകണ്ഠന് മുകളിൽ നിൽക്കുന്നുണ്ട്. ശേഖരനെ ആ ലെവലിൽ അവതരിപ്പിക്കാൻ തമിഴ് നടൻ നെപ്പോളിയന് സാധിക്കുകയും ചെയ്തു. അങ്ങനെ മലയാളികളുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കീരിക്കാടൻ ജോസ്. കുറേ കാലം വില്ലൻ എന്ന പദത്തിന് പര്യായമായിരുന്നു കിരീടത്തിലെ കീരിക്കാടൻ ജോസ്. മോഹൻലാലിൻ്റെ കഥാപാത്രമായ സേതുമാധവന് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അതിഭീകരനായ ഗുണ്ടയായ കീരിക്കാടൻ ജോസുമായി കോർക്കേണ്ടി വരുന്നതാണ് കിരീടം സിനിമയുടെ കഥ തന്നെ. കീരിക്കാടൻ ജോസ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു രൂപം തന്നെയാണ് അത് അവതരിപ്പിച്ച മോഹൻരാജ് എന്ന നടൻ്റേത്. വില്ലന്മാരുടെ കാര്യത്തിൽ ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ച കീരിക്കാടൻ പിന്നീട് മോഹൻരാജിൻ്റെ പേര് തന്നെ മാറ്റി. അദ്ദേഹം കീരിക്കാടൻ ജോസ് എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത്. പിന്നീട് ഒട്ടനവധി സിനിമകളിൽ പ്രധാന വില്ലനായി അദ്ദേഹം വേഷമിട്ടു. റിയാസ് ഖാൻ. mohanlal ചിത്രം ബാലേട്ടനിൽ വില്ലൻ കഥാപാത്രമായ ഭദ്രനെ അവതരിപ്പിച്ചത് റിയാസ് ഖാനാണ്. നീ പോടാ ബാലേട്ട എന്ന് lalettan ബാലേട്ടനോട് പറയുന്ന ഭദ്രനെയും ഒപ്പം റിയാസ് ഖാനെയും മലയാളികൾ അന്ന് ഏറ്റെടുത്തു. പിന്നീട് കുറച്ചു കാലം റിയാസ് ഖാന് ഒരുപാട് അവസരങ്ങൾ malayalam ത്തിൽ ലഭിച്ചു. സ്ഫടികം ജോർജ്. പേരിനൊപ്പം lalettan എവർഗ്രീൻ ചിത്രത്തിൻ്റെ പേര് കൊണ്ട് നടക്കുന്ന നടനാണ് ജോർജ് ആന്റണി അഥവാ സ്ഫടികം ജോർജ്. സ്ഫടികത്തിലെ എസ് ഐ കുറ്റിക്കാടൻ ആടുതോമയോട് കട്ടയ്ക്ക് നിന്ന വില്ലനാണ്. ഇതിനുശേഷം malayalam ത്തിലെ മുൻനിര വില്ലൻ കഥാപാത്രങ്ങളെല്ലാം ജോർജിന് തന്നെയാണ് കിട്ടിയിരുന്നത്. റാവുത്തർ. വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ, കൂടുതലൊന്നും പറയേണ്ടതില്ല. ഇതിലെ റാവുത്തറുടെ എൻട്രി സീനൊക്കെ ഇപ്പോൾ കാണുമ്പോഴും രോമം എഴുന്നേറ്റ് നിൽക്കും. ഇത്രയും ഭീകരനായൊരു വില്ലൻ malayalam ത്തിൽ അധികമുണ്ടായിട്ടില്ല.
റാവുത്തറിനെ അവതരിപ്പിച്ചത് തെലുങ്ക് നടൻ വിജയരംഗരാജുവാണ്. മലയാളികളെ ഇന്നും ഞെട്ടിക്കാൻ റാവുത്തർ എന്ന പേരിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ആ നടൻ്റെ വിജയം. ഇതുപോലെ ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയുമുണ്ട്. നമ്മൾ അഞ്ചെണ്ണം സെലക്ട് ചെയ്തെന്ന് മാത്രം. നിങ്ങൾക്ക് ഇതുപോലെ മനസ്സിൽ വരുന്ന വില്ലൻ കഥാപാത്രങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ.